കണ്ണൂർ കാലിയാട് ചുങ്കസ്ഥാനത്ത് പട്ടാപ്പകൽ വീട്ടിൽ മോഷണം നടന്ന സംഭവത്തിൽ വൻ വഴിത്തിരിവ്. കഴിഞ്ഞ ദിവസം മുപ്പത് പവനും നാല് ലക്ഷം രൂപയും നഷ്ടമായ വീട്ടിലെ മരുമകളെ കർണാടക സാലിഗ്രാമിലെ ലോഡ്ജിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. കല്യാട് ചുങ്കസ്ഥാനം സ്വദേശി എം പി സുഭാഷിന്റെ ഭാര്യ ദർശിതയാണ് കൊല്ലപ്പെട്ടത്. ഇരുപത്തിരണ്ട് വയസ്സുകാരിയാണ്. കൂടെയുണ്ടായിരുന്ന സുഹൃത്ത് കർണാടക പെരിയപട്ടണം സ്വദേശി സിദ്ധരാജുവിനെ ഇരുപത്തിരണ്ടുകാരനെ സാലിഗ്രാം പോലീസ് അറസ്റ്റ് ചെയ്തു. ലോഡ്ജിൽ വെച്ച് ദർശിതയും സിദ്ധരാജും തമ്മിൽ വാക്കേറ്റമുണ്ടായതായും സിദ്ധരാജ് ദർശിതയുടെ വായിൽ ഇലക്ട്രിക് ഡിറ്റനേറ്റർ തിരുകി ഷോക്കേൽപ്പിച്ച് കൊല്ലുകയും ചെയ്തതായി പോലീസ് പറയുന്നു. വെള്ളിയാഴ്ച രാവിലെയാണ് കല്യാട്ടെ വീട്ടിൽ നിന്ന് മകൾ അരുന്ധതിയുമൊത്ത് ദർശിത സ്വന്തം നാടായ കർണാടകയിലെ ഹുൻസൂർ ബിലിക്കെരെയിലേക്ക് പോയത്. അന്ന് വൈകിട്ടാണ് മോഷണവിവരം അറിയുന്നത്. ദർശിതയുടെ ഭർത്താവ് സുഭാഷ് വിദേശത്താണുള്ളത്. സുമതയും മറ്റൊരു മകൻ സുരാജും വെള്ളിയാഴ്ച രാവിലെ ചെങ്കൽപ്പണിയിൽ ജോലിക്ക് പോയതായിരുന്നു. ഇവർ പോയതിന് പിന്നാലെയാണ് ദർശിതയും രണ്ടര വയസ്സ് പ്രായമുള്ള മകളെയും കൂട്ടി കർണാടകയിലെ സ്വന്തം വീട്ടിലേക്ക് പോയതായി പറയുന്നു. സുമത വൈകിട്ട് നാലരയ്ക്ക് തിരിച്ചെത്തിയപ്പോഴാണ് മോഷണം ശ്രദ്ധയിൽപ്പെട്ടത്. മോഷണത്തിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായി ദർശിതയോട് വിവരങ്ങൾ അന്വേഷിക്കാൻ പോലീസ് ബന്ധപ്പെട്ടപ്പോൾ ലഭ്യമായില്ല. ദർശിതയുടെ കൊലപാതകത്തിൽ കർണാടക സ്വദേശിയായ ഒരാളെ കർണാടക പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇത് ദർശിതയുടെ ആൺസുഹൃത്താണെന്നാണ് വിവരം. രാവിലെ ക്ഷേത്രത്തിൽ പോയതിനു ശേഷം ലോഡ്ജിൽ റൂമെടുത്തു. ഇതിനുശേഷം പുറത്തുപോയി താൻ ഭക്ഷണം വാങ്ങിച്ചു വന്നപ്പോഴാണ് കൊല്ലപ്പെട്ട നിലയിൽ കാണുന്നത് എന്നാണ് ഇയാൾ മൊഴി നൽകിയത്. എന്നാൽ ഇയാളുടെ മൊഴി പൂർണമായും പോലീസ് വിശ്വാസ്യപ്പെടുത്തിയിട്ടില്ല. സംഭവത്തിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടെന്ന നിഗമനത്തിലാണ് പോലീസ്. വിശദ വിവരങ്ങൾക്ക് വേണ്ടി അന്വേഷണത്തിലാണ്.